ഹലോ ഗായ്സ്, അങ്ങനെ ഞങ്ങളുടെ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികൾ ഇവിടെ തുടങ്ങുകയാണ്.
അടുത്തതായി വള്ളംകളിയുടെ.
വള്ളംകളി നമ്മൾ ഏറ്റവും അവസാനത്തേക്ക് വെച്ചിരിക്കുകയാണ്. പോരെ?
Thank you.
Okay okay. അങ്ങനെ ഞങ്ങൾ ഓണം ആഘോഷിച്ചത് ഈ ഞായറാഴ്ചയായിരുന്നു കേട്ടോ. കാരണം എല്ലാവർക്കും ലീവൊക്കെ ഒത്തു വരുന്ന ദിവസമല്ലേ നമുക്ക് അത് ആഘോഷിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ പാർക്കിലെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പോയി അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഇലകളൊക്കെ കുറച്ച് വൃത്തിയാക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ആദ്യം പിള്ളേർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിള്ളേരെല്ലാം ഇരുത്തി ഭക്ഷണങ്ങളൊക്കെ എടുത്തു വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തരായിട്ട് കുറച്ച് പേര് എടുത്തു വയ്ക്കുന്നു, കുറച്ച് പേര് വിളമ്പാൻ നോക്കുന്നു, അങ്ങനത്തെ കുറച്ച് പരിപാടികൾ നിൽക്കുന്നു കണ്ടോ. വളരെ എല്ലാവരും വളരെ ഹാപ്പിയിലാണ് കേട്ടോ, ഹാപ്പിയാണ്. കാരണം ഇവിടെ ഞങ്ങൾക്ക് വല്ലപ്പോഴൊക്കെയല്ലേ ഈ ഇങ്ങനത്തെ ആഘോഷങ്ങളൊക്കെ കിട്ടുള്ളൂ. കാരണം എല്ലാവർക്കും ഡ്യൂട്ടി ആയിരിക്കും, ഡ്യൂട്ടി എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് വരണം. ഇതിപ്പോൾ ഞങ്ങൾ ഞങ്ങൾക്ക് നാല് ഫാമിലിക്കും ഒരുമിച്ച് ഞങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്തുകൊണ്ട് ഞങ്ങൾ ലീവും ഓഫൊക്കെ റിക്വസ്റ്റ് ചെയ്ത് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ നാട്ടിലൊക്കെ ഇപ്പോൾ എന്താ പറയുന്നത്, ആഫ്റ്റർ കൊറോണ എല്ലാവരും ഭയങ്കര ആഘോഷമാണ് എല്ലാ പരിപാടികളും. അപ്പോൾ ഞാനൊക്കെ ആലോചിക്കുന്നത്, ഞാനൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ആഘോഷങ്ങളുണ്ടായിരുന്നു, പക്ഷേ ഇത്രയ്ക്കൊരു എന്താണെന്നൊരു ഒരു വലിയ പ്രോഗ്രാമൊന്നുമില്ല ഇല്ലായിരുന്നു. കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ വർക്ക് ചെയ്ത ഹോസ്പിറ്റലൊക്കെ ഞാൻ കണ്ടു, വലിയ അവർക്ക് വലിയ വലിയ ആഘോഷങ്ങളാണ് അവിടെ നടത്തുന്നത്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ചെറിയൊരു അസൂയുണ്ട് കേട്ടോ മനസ്സിൽ. അപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി ഞങ്ങളും ഇപ്പോൾ എന്താ പറയുന്നത്, ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ ഞങ്ങളും ചെറിയ ചെറിയ പരിപാടികളൊക്കെ പ്ലാൻ ചെയ്ത് നടത്തുന്നുണ്ട്. അപ്പോൾ ആദ്യം ഞങ്ങൾ പിള്ളേർക്ക് ഞങ്ങൾ വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് നാല് പേരും കൂടെ ഒരുമിച്ച് പിള്ളേർക്ക് വിളമ്പി കൊടുക്കണമെന്ന് ആഗ്രഹം അവർ. അങ്ങനെ ഞങ്ങൾ ആദ്യത്തെ ഒരു സെക്ഷൻ വിളമ്പുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങളുടെ പരിപാടിക്ക് പോയി, ബാക്കിയുള്ളവർ അവർ വിളമ്പി. പിള്ളേരും ഭയങ്കര ഹാപ്പിയാണ്. കാരണം പിള്ളേർക്ക് ഇങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ വളരെ കുറച്ചല്ലേ ഉള്ളൂ. നാട്ടിലാകുമ്പോൾ നമുക്ക് ഒരുപാട് ആഘോഷങ്ങളുണ്ട്. കല്യാണം, മാമോദീസ, കുർബാന, അങ്ങനെ വിഷു, ഈസ്റ്റർ, അങ്ങനെ ഒരുപാട് പരിപാടികൾ നാട്ടിൽ നമുക്ക് ഉണ്ട്. ഇവിടെ ആകുമ്പോൾ നമ്മളിങ്ങനെ ആഘോഷിക്കുന്ന ഈസ്റ്റർ, വിഷു, ഓണം, അങ്ങനത്തെ കുറച്ച് പരിപാടികൾ മാത്രമല്ലേ ഉള്ളൂ. പിന്നെ ആരുടെങ്കിലും ബർത്ത്ഡേ പരിപാടി, അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ. ഇനിയിപ്പോൾ കുറച്ച് നാളത്തേക്ക് വലിയ വലിയ ആഘോഷങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം ഇവിടെ എന്താ പറയുക, തണുപ്പ് തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് പുറത്തൊന്നും പോയി വലിയ പരിപാടികൾ നടത്താൻ നടത്തുകയില്ല. എല്ലാവർക്കും ഒരു മടിയായിരിക്കും. എല്ലാവരും പതുക്കെ ഒതുങ്ങി വീടിൻ്റെ ഉള്ളിൽ തന്നെ കമ്പിളീൻ്റെ അടിയിലും ഹീറ്ററിൻ്റെ അടിയിലും അടുത്തൊക്കെ ആയിട്ട് ഇങ്ങനെ നിലയുറപ്പിക്കുകയുള്ളൂ. അപ്പോൾ എന്താ പറയുന്നത്, ഞങ്ങൾ ഹാപ്പിയാണ്, പിള്ളേരും ഹാപ്പിയാണ്. അപ്പോൾ നോക്കിയാണ്ടോ എല്ലാവരും എന്താണ് പിള്ളേരൊക്കെ ഇങ്ങനത്തെ അനുഭവം പിള്ളേർക്കും വളരെ കുറച്ചേ കിട്ടിയിട്ടുണ്ടാവുള്ളൂ. കാരണം നമ്മൾ നാട്ടിൽ നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് എന്താ പറയുന്നത്, ഇലയിലൊക്കെ ഭക്ഷണം നമ്മൾ മിക്കപ്പോഴും കഴിക്കുമായിരുന്നു ഇല ഭക്ഷണം. കാരണം വീട്ടിൽ ഇലയ്ക്കൊന്നും വലിയ പഞ്ഞമില്ലല്ലോ, പറമ്പോട്ട് ഇറങ്ങി ഇഷ്ടം പോലെ വാഴയില കിട്ടും. ഇവിടെ നമുക്കൊരു ഇല മേടിക്കണമെങ്കിൽ തന്നെ നല്ല പൈസ പൈസ കൊടുക്കണം, വല്ലപ്പോഴും കിട്ടും, എല്ലാ സമയത്തും ഉണ്ടായിക്കോണമെന്നില്ല, സീസണിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അതും ഇന്ത്യൻ സ്റ്റോറുകളിൽ പോയി കഴിഞ്ഞാൽ മാത്രമേ ഈ ഇല കിട്ടുകയുള്ളൂ. നാട്ടിൽ നമ്മൾ എന്താ പറയുന്നത്, എല്ലാ ആഴ്ചയും ഇപ്പോൾ കപ്പ ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിൽ അതിനില, ഇപ്പോൾ ഓണത്തിനില, വിഷുവിനില, എന്തൊരു പരിപാടി നമുക്കെപ്പോൾ ആ ഒരു ആഗ്രഹം തോന്നിയാലും എന്താ പറയുന്നത്, ഇലയിൽ നമുക്ക് ഭക്ഷണം കഴിക്കാം. കഴിഞ്ഞ ദിവസം ഞങ്ങൾ വീട്ടിൽ ഇങ്ങനെ ചെറിയ സദ്യ ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇല കുറച്ച് കൂടുതലും മേടിച്ചു. കാരണം എന്നാ പൊതിച്ചോറ് കഴിക്കണമെന്ന് വൈഫിന് ആഗ്രഹം. അങ്ങനെ ഞങ്ങൾ അത് ഇല മേടിച്ച് പൊതിച്ചോറ് ഉണ്ടാക്കി കഴിച്ചു. അങ്ങനെ ഇവിടെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറിയ ചെറിയ ആഘോഷങ്ങൾ ഞങ്ങൾ നടത്താറുണ്ട്.
പിള്ളേരാണെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. പിള്ളേർ എന്താ പറയുന്നത്, ഇനി ഓണ സദ്യ കഴിഞ്ഞിട്ട് വേണം പിള്ളേരുടെയും ഞങ്ങളുടെയൊക്കെ കലാപരിപാടികളുണ്ട്. അത് ഈ ഇതിൻ്റെ കൂടെ ഞാൻ ഇടുന്നില്ല, കാരണം ഒത്തിരി ലെങ്തി ആയി പോകും. അത് ഒരുപാട് ഞാൻ മൊത്തം നോക്കി ഏകദേശം വൺ അവർ പ്രോഗ്രാം മൊത്തം ഞാൻ ഉണ്ട്. അതുകൊണ്ട് ഞാനിത് ഓണത്തിൻ്റെ സദ്യയുടെ മാത്രം ഒരു വീഡിയോ ആണ്. ഞങ്ങളുടെ ഡാൻസ് ഉണ്ട്, പിള്ളേരുടെ ഡാൻസ് ഉണ്ട്, പിള്ളേരുടെ പാട്ട്, പിന്നെ അവരുടെ മുട്ടായി പെറുക്കൽ, പിന്നെ സുന്ദരിക്ക് പൊട്ടുള്ള, അതാണ് മെയിൻ ഐറ്റം. ഞങ്ങളുടെ ഉണ്ട്, പിള്ളേരുടെ ഉണ്ട്. അങ്ങനെ ഒരുപാട് പരിപാടികളായിട്ട് ഞങ്ങൾ ആ ഒരു ദിവസം മൊത്തം എൻജോയ് ചെയ്തെന്ന് തന്നെ പറയാം കേട്ടോ. രാവിലെ ഞങ്ങൾ ഫുഡൊക്കെ ഉണ്ടാക്കി ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോൾ തുടങ്ങിയ പരിപാടിയാണ് കേട്ടോ. അങ്ങനെ പിള്ളേരുടെ സദ്യ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ ഇരുന്നു, ഞങ്ങൾ എല്ലാവരും തന്നെ കഴിക്കായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു ആഗ്രഹം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാരി കൊടുക്കുന്നത് അതിന് ഹസ്ബൻഡ് ആൻഡ് വൈഫിന്. അപ്പോൾ ആ ആഗ്രഹം കൂടി ഒന്ന് സാധിച്ചു കൊടുത്താൽ വെച്ചാൽ എല്ലാവരും <laughs> അങ്ങോട്ടും ഇങ്ങോട്ടും വാരി കൊടുക്കുന്ന സീനാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഹാപ്പിയായി. ഇത് കഴിഞ്ഞിട്ടാണ് ബാക്കി പരിപാടികൾ. അപ്പോൾ ആ ഒരു പരിപാടി ഞാൻ അടുത്ത ഒരു സെക്ഷനായിട്ടാണ് ഇടുന്നത്. കാരണം ഇതെല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യുമ്പോഴത്തേക്കും ലെങ്തി ആവുന്നതുകൊണ്ടും പിന്നെ ടൈം ഒരു പ്രശ്നമാണല്ലോ, ഇത് മൊത്തം ഒന്ന് എഡിറ്റ് ചെയ്തെടുക്കണ്ടേ കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാരി കൊടുത്ത് നല്ല ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി സദ്യയായിരുന്നു. നല്ല മൂന്ന് കൂട്ടം പായസം കൂട്ടി നല്ലൊരു സദ്യ, നാട്ടിലൊക്കെ കഴിക്കുന്ന കൂട്ട് നല്ല ഹാപ്പിയായി എല്ലാവരും. അങ്ങനെ അങ്ങനെ ഈ ഓണം പരിപാടിയും കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത പരിപാടിക്ക് നമ്മൾ വെയിറ്റ് ചെയ്യാണ്. എല്ലാവരും കൂടെ അടുത്ത പരിപാടി ഞങ്ങൾ പ്ലാൻ ചെയ്യും. ഇടയ്ക്ക് ഇങ്ങനെ ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടല്ലോ, ഒരു എൻജോയ്മെൻ്റ് ഉള്ളൂ. ഇനിയിപ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ തണുപ്പ് പോലെ ആയിക്കഴിയുമ്പോഴത്തേനും ആകെ നമുക്ക് എല്ലാവർക്കും ഒരു ഡിപ്രഷൻ മൂടാവും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അവിടെ തന്നെ പ്ലാൻ ചെയ്തു, എല്ലാ മാസവും അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോഴൊക്കെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി വെക്കണം എന്നൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തു. അപ്പോൾ എന്താ പറയുന്നത്, ഇത് ഇവിടെ കഴിഞ്ഞു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് നമുക്ക് കാണാവുന്നതാണ്. ബൈ.